ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mammotty കമ്പനിയുടെ ബാനറിൽ Mammotty നിർമ്മിച്ച് ഗൗതം വാസുദേവ മേനോൻ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയാണ് Dominic and the Ladies Purse. Mammootty title കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഈ സിനിമയിൽ ഗോകുൽ സുരേഷ്, സിദ്ദീഖ്, ലെന, വിജയ് ബാബു, വിജയ് വെങ്കടേഷ് എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. Mammotty കമ്പനിയുടെ ആറാമത്തെ പ്രൊഡക്ഷൻ സംരംഭം എന്ന നിലയിൽ പ്രൊഡക്ഷൻ നമ്പർ 6 എന്ന താൽക്കാലിക തലക്കെട്ടിൽ 2024 ജൂലൈയിലാണ് ചിത്രം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത്. 2024 സെപ്റ്റംബറിൽ ചിത്രത്തിന്റെ പേര് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും പുതിയ അപ്ഡേറ്റുകളൊന്നും പിന്നീട് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഇന്നലെ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ന് ഡിസംബർ 4 ബുധനാഴ്ച വൈകുന്നേരം 7 മണിക്ക് ഈ ചിത്രത്തിന്റെ Teaser Release ചെയ്യപ്പെടുന്നതാണ്. Mammotty കമ്പനി, വേഫെയർ ഫിലിംസ് എന്നിങ്ങനെ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ഈ സിനിമയുടെ Teaser Release ചെയ്യപ്പെടുന്നതാണ്. Tovino Thomas നായകനായി അനസ് ഖാൻ, അഖിൽ പോൾ എന്നിങ്ങനെ രണ്ടുപേർ ചേർന്ന് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് Identity. തൃഷ, വിനയ് റോയി, മഡോന സെബാസ്റ്റ്യൻ, ഗൗതം വാസുദേവ മേനോൻ എന്നിവരാണ് ഈ ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. ഇന്ന് ഡിസംബർ 4 ബുധനാഴ്ച വൈകിട്ട് 5:30 ഈ ചിത്രത്തിന്റെ Teaser Release ചെയ്യപ്പെടുന്നതാണ്. പൃഥ്വിരാജ് സുകുമാരൻ ഒഫീഷ്യൽ പേജ് വഴിയാണ് ഈ ചിത്രത്തിന്റെ Teaser Release ചെയ്യപ്പെടുന്നത്. ലോകമെമ്പാടുമായി വമ്പൻ പ്രൊമോഷനും പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗും പുരോഗമിക്കുന്ന തെലുങ്ക് സിനിമയാണ് Pushpa 2 the rule. Alluarjun നായകനായി സുകുമാർ സംവിധാനം ചെയ്യുന്ന ഈ സിനിമ ബാംഗ്ലൂർ, മുംബൈ, ഹൈദരാബാദ് എന്നിങ്ങനെ വൻ നഗരങ്ങളിലെല്ലാം തന്നെ ഈ സിനിമയുടെ പ്രീമിയർ ഷോ ടിക്കറ്റുകൾ കരിഞ്ചന്തയിൽ 3000, 4000, 5000 രൂപയ്ക്ക് വിറ്റഴിക്കപ്പെടുകയാണ്. അതേസമയം ചിത്രത്തിന്റെ പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷനിലേക്ക് വന്നാൽ ഇന്നലെ വൈകുന്നേരത്തോടെ തന്നെ ഓപ്പണിംഗ് കളക്ഷനായി 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത് കഴിഞ്ഞ ഈ സിനിമ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന presale advance booking collection report പ്രകാരം ഓപ്പണിംഗ് കളക്ഷനായി സിനിമ നേടിയെടുത്തിരിക്കുന്നത് 115 കോടിയോളം രൂപയാണ്. കേരളത്തിൽ ഇന്നലെ അർദ്ധരാത്രിയോടെ ഈ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് 2 കോടി 40 ലക്ഷം റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. കേരളത്തിൽ 2024-ൽ വിവിധ ഭാഷകളിലായി ഏറ്റവും മികച്ച ഓപ്പണിംഗ് കളക്ഷൻ നേടിയെടുത്തുള്ളത് ടർബോ എന്ന Mammotty ചിത്രമാണ്. ടർബോ നേടിയെടുത്ത 6 കോടി 15 ലക്ഷം എന്ന 2024-ലെ ഈ ഓപ്പണിംഗ് കളക്ഷൻ റെക്കോർഡ് Pushpa 2 മറികടക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കേരളത്തിൽ പുഷ്പ 2-ന് 500-ൽ കൂടുതൽ തിയേറ്ററുകളാണ് ചാർട്ട് ചെയ്തിട്ടുള്ളത്. പുഷ്പ 2-നൊപ്പം പുഷ്പ 3യുടെ ടീസറും തിയേറ്ററിൽ പ്രദർശനം നടത്തും എന്ന വാർത്തയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പുഷ്പ 3 the Rampage എന്ന് നാമകരണം ചെയ്തിട്ടുള്ള ഈ സിനിമയിൽ വില്ലനായി എത്തിച്ചേരുക വിജയ് ദേവരകൊണ്ടയായിരിക്കും എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. Mammotty നായകനായി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത് 2000-ൽ തിയേറ്ററിലെത്തി സൂപ്പർ ഹിറ്റ് വിജയം നേടിയെടുത്ത Valyettan എന്ന സിനിമ നവംബർ 29 വെള്ളിയാഴ്ച 4K remaster പതിപ്പായി വീണ്ടും തിയേറ്ററിലെത്തിയപ്പോൾ വളരെ മികച്ച പ്രതികരണമായിരുന്നു ലഭ്യമായിരുന്നത്. ഇപ്പോൾ ഈ ചിത്രത്തിന്റെ 3 ദിവസത്തെ ഔദ്യോഗികമായ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് 48 ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയത്. ഇന്നലെ ചൊവ്വാഴ്ചയോടെ ഈ സിനിമയുടെ 5 ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ 60 ലക്ഷത്തിലെത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സിനിമ GCC രാജ്യങ്ങളിലും കാനഡ, ബ്രിട്ടൻ ഉൾപ്പെടെ വിവിധ വിദേശ രാജ്യങ്ങളിലും റിലീസ് ചെയ്യപ്പെട്ടിരുന്നു. ഇവിടങ്ങളിൽ നിന്നുള്ള വിശദമായ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ലെങ്കിലും നിലവിൽ 5 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 75-80 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. Vijay Sethupathy നായകനായി നിതിലൻ സ്വാമിനാഥൻ തിരക്കഥയിൽ സംവിധാനം ചെയ്ത് ജൂൺ 14-ന് തിയേറ്ററിലെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത സിനിമയാണ് Mahaaraja. ഇപ്പോൾ ഈ സിനിമ നവംബർ 29 വെള്ളിയാഴ്ച ചൈനയിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഏകദേശം 40,000-ത്തോളം സ്ക്രീനുകളിലാണ് ചൈനയിൽ ഈ സിനിമ റിലീസ് ചെയ്യപ്പെട്ടത്. ഈ ചിത്രത്തിന്റെ ചൈനീസ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വമ്പൻ ട്രെൻഡിംഗ് ആണ് ചൈനയിൽ ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്നലെ രാത്രിയോടെ പുറത്തു വന്ന കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം 3.1 9 മില്യൺ ഡോളറാണ് ഈ സിനിമ ചൈനയിൽ നിന്ന് 5 ദിവസം കൊണ്ട് കളക്ട് ചെയ്തത്. അങ്ങനെ ആദ്യ 5 ദിവസം കൊണ്ട് തന്നെ ചൈനയിൽ നിന്ന് 35 കോടിയോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. Basiljoseph, നസ്രിയ നാസിം എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ച് MC Jithin സംവിധാനം ചെയ്ത് നവംബർ 22-ന് തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത സിനിമയാണ് Sookshmadarshini. ഇന്നലെ ചൊവ്വാഴ്ചയോടെ 12 ദിവസം പിന്നിട്ട ഈ സിനിമയുടെ ആദ്യ 10 ദിവസത്തെ Kerala, rest of India, world wide box office collection report വിശദമായി പുറത്തു വന്നിട്ടുണ്ട്. ആദ്യ 10 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 18 കോടി 50 ലക്ഷം രൂപയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 4 കോടി 75 ലക്ഷവും സ്വന്തമാക്കിയ ഈ സിനിമ ഓവർസീസ് കളക്ഷനായി ആദ്യ 10 ദിവസം കൊണ്ട് 18 കോടി 4 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ 41 കോടി 30 ലക്ഷം രൂപയാണ് ഈ സിനിമ 10 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി സ്വന്തമാക്കിയത്. തിങ്കൾ, ചൊവ്വ എന്നിങ്ങനെ 2 ദിവസം കൊണ്ട് ഈ സിനിമ 2 കോടിക്ക് മുകളിൽ കളക്ഷനും നേടിയെടുത്തിട്ടുണ്ട്. ടോട്ടൽ 12 ദിവസം കൊണ്ട് ഈ cinema world wide box office കളക്ഷനായി 43 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. Basiljoseph നായകനായ സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുക്കുന്ന സിനിമ കൂടിയായി Sookshmadarshini മാറിയിരിക്കുകയാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.